കാലഘട്ടത്തിന്റെ ശത്രുക്കളെ തിരിച്ചറിഞ്ഞ് പരിശുദ്ധാത്മ അഭിഷേകത്തോടെ ജീവിക്കണമെന്ന് സന്യസ്തരെ ആഹ്വാനം ചെയ്ത് bishopjohnthomas. മിഷനെ അടുത്തറിയാൻ ഫിയാത്ത് മിഷൻ ചങ്ങനാശ്ശേരി ചെത്തിപ്പുഴ ക്രിസ്തുജ്യോതി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുന്ന ഗ്രേറ്റ് ഗ്യാതറിംഗ് ഓഫ് മിഷൻ രാജ്യാന്തര മിഷൻ കോൺഗ്രസിന്റെ രണ്ടാം ദിവസത്തെ സന്യസ്ത സംഗമത്തിൽ സന്ദേശം നൽകുകയായിരുന്നു അദ്ദേഹം. അഡ്വക്കേറ്റ് ജസ്റ്റിൻ പള്ളിവാതുക്കൽ പ്രസംഗിച്ചു. തിരുവനന്തപുരം ലത്തീൻ അതിരൂപത അധ്യക്ഷൻ ഡോക്ടർ തോമസ് നെറ്റോ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ലത്തീൻ ക്രമത്തിൽ ദിവ്യബലി അർപ്പിക്കപ്പെട്ടു. പുനലൂർ രൂപതാ അധ്യക്ഷൻ doctor Sylvester Ponnumuthan, Itanagar bishop doctor Benny Varghese, Itanagar bishop emeritus doctor John Thomas, Imphal രൂപതാ വികാരി ജനറൽ ഫാദർ വർഗീസ് വേലിക്കകം എന്നിവർ സഹകാർമ്മികരായിരുന്നു. തുടർന്ന് ഇംഗ്ലീഷിലും മലയാളത്തിലും ഹിന്ദിയിലുമായി മൂന്ന് മിഷൻ ധ്യാനങ്ങൾ വിവിധ സെന്ററുകളിലായി ആരംഭിച്ചു. തിരുഹൃദയ ഹാളിൽ നടത്തപ്പെട്ട പ്രോലൈഫ് സംഗമത്തിൽ ബിഷപ്പ് ബെന്നി വർഗീസ് അനുഗ്രഹ പ്രഭാഷണം നടത്തി. ജീവന്റെ പ്രാധാന്യം, ജീവനെ ബഹുമാനിക്കേണ്ടതിന്റെ ആവശ്യകത എന്നിവ ചർച്ച ചെയ്യപ്പെട്ടു. ചങ്ങനാശ്ശേരി അതിരൂപതയിൽ നിന്ന് മിഷൻ പ്രവർത്തനത്തിനായി പോയ മിഷണറിമാർക്കു വേണ്ടി നടത്തപ്പെട്ട മിഷൻ ഗ്യാതറിംഗിൽ ബിഷപ്പ് ബെന്നി വർഗീസ് അധ്യക്ഷത വഹിച്ച് മിഷണറിമാരെ അനുമോദിക്കുകയും ചെയ്തു. തൃക്കൊടിത്താനം സെന്റ് സേവിയേഴ്സ് ഫൊറോന ദേവാലയത്തിൽ നടത്തപ്പെട്ട മിഷൻ ഔട്ട്റീച്ച് പരിപാടിയിൽ bishopjohnthomas, bishop Chacko Thottumarikkal, bishop Thomas Mar Anthonios എന്നിവർ ദിവ്യബലി അർപ്പിച്ച് മിഷൻ അനുഭവങ്ങൾ പങ്കുവച്ചു. തുടർന്ന് നടത്തപ്പെട്ട ക്രിസ്ത്യൻ സംഗീത നിശയിൽ അഡോണായി സിംഗേഴ്സ് ബാൻഡ് സംഗീത പരിപാടി അവതരിപ്പിച്ചു. രാജ്യാന്തര മിഷൻ ചലച്ചിത്രമേളയായ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് മിഷനിൽ ഇന്ന് ക്രിസ്ത്യൻ മിഷണറിയായിരുന്ന സിസ്റ്റർ റാണി മരിയയുടെ ജീവിതം പറയുന്ന ഫേസ് ഓഫ് the faceless എന്ന ചലച്ചിത്രം പ്രദർശിപ്പിക്കപ്പെട്ടു. തുടർന്ന് നടന്ന ഓപ്പൺ ഫോറത്തിൽ പ്രശസ്ത നിർമ്മാതാവായ ഡേവിസ് കൊച്ചാപ്പു, ഓർഗനൈസർ റജു പുലിക്കോടൻ എന്നിവർ പങ്കെടുത്ത് പ്രസംഗിച്ചു.